കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനമില്ലാതെ തുടരുകയാണ്. അതിനിടെ റഫ ആക്രമണം തടയാൻ ഇസ്രായേൽ തയ്യാറാകണമെന്ന ആവശ്യം ഇസ്രായേലിൽ നിന്ന് തന്നെ ശക്തമാവുകയാണ്. അമേരിക്ക നിർദ്ദേശം മുന്നോട്ട് വച്ചതിന് പിന്നാലെ ഈ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഇസ്രായേലി സൈനികരുടെ മാതാപിതാക്കളും. ഗസയിൽ വിന്യസിച്ചിരിക്കുന്ന തൊള്ളായിരത്തിലധികം ഇസ്രായേൽ സൈനികരുടെ രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടികൾക്കുള്ള മരണക്കെണി എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് റഫയിൽ തുടരുന്ന ആക്രമണം അവസാനിപ്പിക്കാൻ ഒരു തുറന്ന കത്തിൽ ഒപ്പിട്ടിരിക്കുകയാണ്. മെയ് രണ്ടിന് അയച്ച ഈ കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: റഫയിലേക്കുള്ള നുഴഞ്ഞുകയറ്റം സംബന്ധിച്ച് മാസങ്ങൾ നീണ്ട മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. ഇപ്പോഴിതാ മറുവശത്ത് നമ്മുടെ സൈനികർ റഫയെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ്. സാമാന്യ ബുദ്ധിയുള്ള ആർക്കും അത് വ്യക്തമാണ്. ഞങ്ങളുടെ മക്കൾ ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്നു. പ്രതിരോധ മന്ത്രിയെയും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ചീഫിനെയും അഭിസംബോധന ചെയ്ത കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. അവരെ ഈ അപകടകരമായ അവസ്ഥയിലേക്ക് അയക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടോ എന്നും കത്തിൽ ചോദിക്കുന്നു. ആദ്യഘട്ടം അറുന്നൂറോളം സൈനികരുടെ മാതാപിതാക്കളാണ് കത്തിൽ ഒപ്പിട്ടത്. എന്നാൽ അടുത്ത ദിവസങ്ങളിലായി മുന്നൂറോളം പേരുടെ മാതാപിതാക്കൾ ഒപ്പിടുകയായിരുന്നു. എട്ട് മാസം നീണ്ടു നിൽക്കുന്ന സംഘർഷത്തിന്റെ രക്തരൂഷിതമായ പുതിയ ഘട്ടമാണ് റഫ ആക്രമണത്തിലൂടെ ഇസ്രായേൽ ലക്ഷ്യം വയ്ക്കുന്നത്. ആക്രമണങ്ങൾക്ക് മുമ്പ് കിഴക്കൻ മധ്യ അയൽപക്കങ്ങൾ ഒഴിയണമെന്ന ഇസ്രായേൽ മുന്നറിയിപ്പിനെ തുടർന്ന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിനും അഞ്ച് ലക്ഷത്തിനും ഇടയിൽ പാലസ്തീനികൾ കഴിഞ്ഞ ആഴ്ച റഫയിൽ നിന്ന് പലായനം ചെയ്തിരുന്നു. നേരത്തെ നടന്ന സംഘർഷത്തിൽ പലസ്തീനികൾ പലായനം ചെയ്ത് അഭയം തേടിയ നഗരമായിരുന്നു റഫ. റഫയ്ക്ക് നേരെ ആക്രമണം നടത്തരുതെന്ന് യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈ മുന്നറിയിപ്പ് നിരസിക്കുകയാണെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഹമാസ് വിമതർ ഒക്ടോബറിൽ തെക്കൻ ഇസ്രായേലിലേക്ക് അപ്രതീക്ഷിത ആക്രമണം നടത്തിയിരുന്നു. ഹമാസിനെതിരായ സൈനിക ആക്രമണത്തിനായി തുടക്കത്തിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരം റിസർവിസ്റ്റുകളെ വിളിച്ചു. മിക്കവരും ജനുവരിയിൽ സർവീസിൽ നിന്ന് മോചിതരായി. ചിലർ റഫ ആക്രമണത്തിനായി വീണ്ടും അണിനിരന്നിട്ടുണ്ട്. സൈന്യത്തിന്റെ മൂന്ന് ഡിവിഷനുകൾ ഇപ്പോൾ ഗാസയിൽ സജീവമാണ്. ഒരു ഇസ്രായേൽ കമാൻഡറുടെ അമ്മ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: എൻ്റെ മകൻ കുറച്ച് മിനിറ്റ് മുമ്പ് എനിക്ക് വാട്സാപ്പിൽ ഒരു സന്ദേശം അയച്ചു. അവർ റഫയിലേക്കുള്ള യാത്രയിലാണ്. ഞാൻ ഭയന്നു വിറച്ചു. ഹമാസിനെതിരെ പോരാടാനുള്ള ദൗത്യത്തിന് ഞങ്ങളെതിരല്ല. എന്നാൽ റഫയിൽ പ്രവേശിക്കുന്നതിനെ പിന്തുണയ്ക്കാനാവില്ല. തൻ്റെ മകൻ റഫയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്നും എന്നാൽ സൈന്യത്തോട് വിശ്വസ്തനായതിനാൽ അത് ചെയ്യുമെന്നുമാണ് അവർ പറയുന്നത്. സൈനികരുടെ മാതാപിതാക്കളുടെ കത്തിനോട് ഇസ്രായേൽ അധികൃതർ പ്രതികരിച്ചിട്ടില്ല. ഇസ്രായേലിലെ യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങൾക്കുള്ള പിന്തുണ തുടരുന്നുണ്ട്. അതേസമയം സംഘർഷം തുടരുമ്പോൾ നിരവധി പേർ അതൃപ്തി അറിയിക്കുകയാണ്. ഹമാസ് ബന്ദികളാക്കിയവരെ തിരികെ കൊണ്ടുവരാൻ നെതന്യാഹു എത്രയും വേഗം മാർഗങ്ങൾ കണ്ടുപിടിക്കണമെന്നാവശ്യപ്പെട്ട് രാജ്യവ്യാപകമായ പ്രതിഷേധവും നടക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ നെതന്യാഹുവിൻ്റെ രാജി ആവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയിരുന്നു. തിങ്കളാഴ്ച ജെറുസലേമിൽ ഇസ്രായേലിൻ്റെ സ്മാരക ദിനം ആചരിക്കുന്ന ചടങ്ങിൽ നെതന്യാഹു നടത്തിയ പ്രസംഗത്തിൽ നിന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ഇറങ്ങിപ്പോയതും കണ്ടതാണ്.